ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ ഇന്നലെ സതീഷിനോട് ചോദിക്കുന്ന സമയത്തും സതീഷ് MLA പറഞ്ഞത് ഈ പോണ്ടൂണിൻ്റെ കാര്യത്തെക്കുറിച്ച് സ്റ്റിൽ ആലോചിക്കുന്നു, ബട്ട് ചലഞ്ചസ് are many എന്നാണ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കാര്യത്തിലും ബാർജിൻ്റെ കാര്യത്തിലും ചലഞ്ചസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചലഞ്ചായി നമ്മൾ ആദ്യ ദിനം മുതൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് എന്തെങ്കിലും ഈ ഡ്രഡ്ജറടക്കം കൊണ്ടുവരുന്നതിനും ഈ കൊങ്കൺ പാലവും ഗംഗാവലി പാലവും തടസ്സമാണ്, അതിൻ്റെ വിട്ടതിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ അധികൃതർ പറയുന്നത് ദീപക്?
തീർച്ചയായും അത് തന്നെയാണ് വലിയ പ്രതിസന്ധി. ഇന്നലെ നമ്മൾ സതീഷ് MLA-യുമായി സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരുപക്ഷെ ഇപ്പോൾ മുങ്ങൽ വിദഗ്ധരെത്തി പരിശോധന നടത്തുന്ന നമ്മൾ കണ്ട ആ മൺതിട്ടയുള്ള ഭാഗങ്ങളിൽ നമുക്ക് സംശയങ്ങളുണ്ട്. അത് സംബന്ധിച്ച് ചില സിഗ്നലുകൾ അവിടുന്ന് കിട്ടിയിട്ടുമുണ്ട്, അത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ആ മേഖല കേന്ദ്രീകരിച്ച പരിശോധന നടത്തുന്നത്. അവിടേക്ക് ഒഴുകി എത്താവുന്ന തരത്തിൽ ഒരു ഹിറ്റാച്ചി സംവിധാനം അല്ലെങ്കിൽ ബാർജ് ഡ്രഡ്ജിങ്ങിനൊക്കെയുള്ള സംവിധാനം എത്തിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ആ മണ്ണ് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ അതിന് താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവും. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ദൗത്യവുമാണ്. ആ നിലയിൽ നമ്മുടെ നാട്ടിലൊക്കെ പുഴയുടെ എല്ലായിടങ്ങളിലും, അതായത് ഓരങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു JCBയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു സംവിധാനം ആ പുഴയിലേക്ക് ഇറക്കണമെങ്കിൽ എളുപ്പത്തിൽ അതിന് കരകളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് വലിയ ഇറക്കമാണ്. നദിയുടെ ഓരം എന്ന് പറയുന്നത് റോഡിൽ നിന്നും വലിയ ഇറക്കമാണ്. അവിടേക്ക് അത്തരത്തിൽ സംവിധാനങ്ങൾ റോഡ് മാർഗം എത്തിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല, നദിയിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്നുള്ളൊരു അവസ്ഥ നിലനിൽക്കുന്നു. അപ്പോഴാണ് അത് ഈ നദി വഴി തന്നെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ആലോചന നടത്തിയത്. അതിൻ്റെ ഒരു കണക്ക് ഇന്നലെ സതീഷ് MLA നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഈ കൊങ്കൺ റെയിൽവേയും ഒപ്പം തന്നെ അതിൻ്റെ കൊങ്കൺ റെയിൽവേയുടെ ബ്രിഡ്ജ് അതിൻ്റെ താഴെ 5.24 മീറ്റേഴ്സാണ് അതിൻ്റെ ഒരു താഴെയുള്ള ഉയരമെന്ന് പറയുന്നത്. അത് കടന്ന് അവിടെ നിന്നും ഒരു ബാർജ് എത്തിക്കാനോ അല്ലെങ്കിൽ ഡ്രഡ്ജിങ്ങിനുള്ള മെഷീൻ എത്തിക്കാനോ സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആ വഴിയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. അതുകൊണ്ട് തന്നെ ആ വഴി എത്തിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അതുവഴിയും എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആ ഒരു ബ്രിഡ്ജിന് കേടുപാടുകൾ സംഭവിക്കും. മറ്റൊന്ന് ഗംഗാവാലി ബ്രിഡ്ജാണ്. ആ ഗംഗാവാലി ബ്രിഡ്ജിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 7.1 മീറ്റേഴ്സാണ്. അതായത് ജലോപരിതലത്തിൽ നിന്ന് 7.1 മീറ്റേഴ്സ് ഉയരത്തിലാണ് ആ ഗംഗാവാലി ബ്രിഡ്ജ് പോകുന്നത്. അതുവഴിയും ഇത്തരത്തിൽ സംവിധാനം എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ടാണ് എളുപ്പത്തിൽ ആ മണ്ണ് നീക്കം സാധ്യമാക്കാൻ കഴിയാതെ പോകുന്നത്. ഇന്നലെ ഞാൻ ആദ്യം നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അരുൺ, അതായത് നമ്മുടെയൊക്കെ നാട്ടിലെ തോടുകളൊക്കെയുണ്ട്. അത്തരം തോടുകളിലൊക്കെ ഒരു പക്ഷേ കുഞ്ഞുനാളിലൊക്കെ മീൻ പിടിച്ച ആളുകളൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള പരിചയമുള്ള ആളുകളുണ്ടാവും. അവർ ആ സമയത്ത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ മുട്ടോളമൊക്കെ ആ മേഖലയിൽ വെള്ളമുണ്ടാവുകയുള്ളൂ. അതുപോലെയായിരുന്നു ഇന്നലെ ഈശ്വർ മൽപ്പെ അവിടെയുള്ള മൺതിട്ടയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് അവിടെ കുത്തൊഴുക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഈ നദിയുടെ രണ്ട് വശങ്ങളിലൂടെയും വലിയ കുത്തൊഴുക്കുണ്ട്. 6.8 നോട്ട്സ് ആയിരുന്നു ഇന്നലത്തെ കുത്തൊഴുക്കെന്നുള്ളതാണ് നേവി പറയുന്നത്. അതുകൊണ്ട് അവിടെ ഈ ദൗത്യം നടത്തുന്നതിലുള്ള ചില ആശങ്കകളൊക്കെ വന്നത്. പക്ഷേ ഈശ്വർ മൽപെയുടെ സംഘം ഇറങ്ങിയിട്ട് അവരെത്തി ഈ മൺതിട്ടയുടെ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് മുട്ടോളം മാത്രമാണ് വെള്ളമുള്ളത്. എന്ന് വെച്ചാൽ അത്രയധികം മണ്ണ് ഗംഗാവലി നദിയുടെ ആ നടുഭാഗത്ത് ഡിപ്പോസിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് നീക്കം ചെയ്താൽ മാത്രമേ ഇതിന് താഴെ ഭാഗത്ത് എന്താണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത കിട്ടുകയുള്ളൂ. ഒരു മുങ്ങൽ വിദഗ്ധനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഊളിയിട്ട് ആഴങ്ങളിലേക്ക് പോയി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്രത്തോളം മണ്ണ് നീക്കുക എങ്ങനെയാണ് എന്നുള്ള ചോദ്യം അവിടെ അപ്പോഴും അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ യന്ത്ര സംവിധാനങ്ങൾ നദിയിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ആലോചന നടത്തിയത്. പക്ഷേ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുക. ഇനിയിപ്പോൾ ഉള്ള സാധ്യത എന്ന് പറയുന്നത് ഇന്ന് ഈശ്വർ മൽപെ ഉൾപ്പെടെയുള്ള സംഘം ഇത്തരത്തിൽ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന പൂർത്തിയാക്കുകയും അവിടെ എന്തെങ്കിലും പൂർണ്ണമായും കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ അദ്ദേഹത്തിന് സൂചകങ്ങൾ കിട്ടുകയുമാണെങ്കിൽ ആ മേഖലയിൽ കൂടുതൽ ഡൈവിംഗ് സാധ്യമാക്കി മണ്ണ് ഏതെങ്കിലും വിധത്തിൽ നീക്കാൻ കഴിയുമോ എന്നുള്ള ആലോചന നടത്തേണ്ടി വരും. അത്തരം ആലോചനകളിലേക്ക് പോകേണ്ടി വരും. പിന്നെ മറ്റൊന്ന്, ഈ പോണ്ടൂണുകൾ എത്തിക്കുമെന്നുള്ളത് കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടെ എത്തിയ ഘട്ടത്തിലൊക്കെ നടന്ന ആലോചനകളാണ്. പക്ഷേ ആ ആലോചനകൾ പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് അവർക്ക് അതിൽ ചില പരിമിതികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഇതിനോടകം അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ പോണ്ടൂണുകൾ എത്തുന്ന കാര്യത്തിലും നമുക്ക് ഒരു വ്യക്തത ഈ ഒരു ഘട്ടത്തിലും നൽകാൻ കഴിയുന്നുമില്ല എന്നുള്ളതാണ്.